ആത്മഹത്യചെയ്ത Wayanad DCC treasurer NM വിജയന്റെ വീട്ടിലെത്തി CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. NM വിജയന്റെയും മകന്റെയും മരണത്തിന് ശേഷവും കോൺഗ്രസ് നേതൃത്വം കുടുംബത്തെ ആക്രമിക്കുകയാണെന്ന് MV ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസാണ് കുടുംബത്തെ സംരക്ഷിക്കേണ്ടതെന്നും ആവശ്യമെങ്കിൽ CPIM കൂടെ നിൽക്കുമെന്നും MV ഗോവിന്ദൻ പറഞ്ഞു.
KPCC നേതൃത്വം ഓടിയെത്തേണ്ടതാണ് ആ നിമിഷം തന്നെ. എന്താണിതിൻ്റെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് തന്നെ കുറേ കാര്യങ്ങൾ അറിയുന്നതാണ്. എന്നിട്ട് KPCC president പ്രതികരിച്ചത് നിങ്ങൾക്കെല്ലാം അറിയാം. അന്തവും കുന്തവും ഇല്ലാത്ത ഒരു കുടുംബം മരണത്തിന് ശേഷവും അവരെ ആക്രമിക്കുകയാണ്. ഈ നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളിതിൽ കാണുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ കുടുംബത്തെ സംരക്ഷിക്കണം. ഞങ്ങൾ സംരക്ഷണം നൽകേണ്ടതുണ്ട് എന്ന അവസ്ഥ വന്നാൽ സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
മിഥില ബാലൻ വിവരങ്ങളുമായി. മിഥില, ഈ വിഷയം ഇതിനോടകം തന്നെ CPIM ഏറ്റെടുത്തിട്ടുള്ള വിഷയമാണ്. ഇന്ന് MV ഗോവിന്ദൻ കുടുംബത്തെ സന്ദർശിച്ച ശേഷം പറഞ്ഞതെന്താണ്?
അനുജ, തീർച്ചയായും MV ഗോവിന്ദൻ കുടുംബത്തെ കണ്ടു, ആശ്വസിപ്പിച്ചു. അതിനുശേഷമുള്ള പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇവർക്ക് സംരക്ഷണം നൽകേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ അക്കാര്യം CPM നോക്കും. നിലവിൽ സംരക്ഷണം നൽകേണ്ടത് കോൺഗ്രസ് ആണ്. പക്ഷേ ഈ ഒരു മരണം സംഭവിച്ചിട്ടും ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. പകരം മരണത്തിന് ശേഷവും കുടുംബത്തെ ആക്രമിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിയിലെ ഉൾപ്പോര് ഉണ്ടാക്കിയ ഒരു ആത്മഹത്യയാണ്. ഈ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ചുമതല കോൺഗ്രസിൻ്റെതാണ്. പക്ഷേ അവർ അത് ചെയ്യുന്നില്ല. അവർ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്ന കാര്യം നോക്കും എന്ന് പറയുന്നു. മറ്റൊന്ന്, അറസ്റ്റ് തടഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ IC Balakrishnan MLA വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം ജനത്തോട് മാപ്പ് പറയണം എന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തു തന്നെയായാലും ഈ ഒരു വിഷയത്തിൽ CPM-ന്റെ നിലപാട് കൂടിയാണ് MV ഗോവിന്ദൻ ഇവിടെ എത്തിയതോടെ ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഈ വിഷയം വലിയ രീതിയിൽ CPM ഉയർത്തിക്കൊണ്ടുവരും. MLAയുടെ രാജി അതല്ലാതെ മുന്നോട്ട് പോകില്ല എന്ന ഒരു നിലപാടിൽ CPM ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് MV ഗോവിന്ദൻ കുടുംബത്തെ കണ്ടത്. പാർട്ടി നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് കുടുംബത്തെ സംരക്ഷിക്കുന്ന കാര്യം. ഇവർക്ക് സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട്. അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആയിരുന്നു സംരക്ഷണം നൽകേണ്ടത്. അവർ അങ്ങനെ സംരക്ഷണം നൽകിയില്ലെങ്കിൽ ഞങ്ങൾ സംരക്ഷണം നൽകേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിൽ അതിന് മടിക്കില്ല എന്നും MV ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. അനുജ, മറ്റൊരു കാര്യം, അല്പസമയം
അതാണ് ആവശ്യമെങ്കിൽ Wayanad പറയൂ.
പ്രതിപക്ഷ നേതാവ് VD Satheesan അല്പസമയത്തിനകം ഇവിടെ എത്തും. അനുജ.
അതെ, VD സതീശനൊക്കെതിരെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു കുടുംബം. എന്നാൽ പിന്നീട് ഇപ്പോൾ KPCC ഉപസമിതി അവരുടെ സന്ദർശനത്തിനൊക്കെ ശേഷം കുടുംബം പാർട്ടിക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് അങ്ങോട്ടേക്ക് എത്തും.